നമസ്കാരം. ഇന്ന് വൈകിട്ട് ട്രീക്കട്ടർ ചാനൽ പുറത്തുവിട്ട ഒരു കാർഡ് കാണാനിടയായി. ദേ ഇതാണ് ആ കാർഡ്. സംഘിണി ഷൂജയ പാർവതിയുടെ ഫോട്ടോയും വെച്ചിട്ട് ഓടയിൽ നിന്നു. ഇത്ര ബെസ്റ്റ് ക്യാപ്ഷൻ, കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമേ ഇല്ല. ആ ചാനൽ തന്നെ പ്രഖ്യാപിക്കുകയാണ് ഞങ്ങളുടെ ഒരു അവതാരം ഓടയിൽ നിന്നുള്ളതാണ്. സത്യം പറഞ്ഞ ഒരു ചെറിയ തിരുത്തുണ്ട്, ഓടയിൽ നിന്നല്ല സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി അതിനെ ഒന്ന് ഒരു മെനയായനെ എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഏത് സന്ദർഭത്തിലാണെങ്കിലും അല്ലെങ്കിൽ എന്ത് വിഷയത്തിന്റെ ചർച്ചയിലായിരുന്നെങ്കിലും ആ ഒരാളെ കാണിച്ചിട്ട് ഓടയിൽ നിന്നാണെന്ന് ഇങ്ങനെ ഒരു സിമ്പൽ കൊടുത്തിരിക്കുമ്പോൾ അത് കൃത്യമാണ്, ആപ്റ്റാണ്, ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇത്ര കൃത്യമായിട്ട് ആ സ്ഥാപനം തന്നെ അതിനൊരു ഓട പരിവേഷം കൊടുത്തിരിക്കുന്നത് നല്ലത് തന്നെയാണ്. കാര്യം വായിൽ നിന്ന് വരുന്നത്, ചർച്ചകളിൽ പറയുന്ന പറച്ചിലുകൾ, സംഘപരിവാറിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വിടുപണി, ഇതൊക്കെ കാണുമ്പോൾ ഗത്യന്തരമില്ലാതെ അവിടെ ഗ്രാഫിക്സിലോ ഏതിലോ ഉള്ള ഒരാൾ കൊടുത്ത ക്യാപ്ഷനാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഓടയിൽ നിന്നുള്ള ഇനമാണെന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു മാപ്രയാണെന്നുള്ള യാതൊരു പരിഗണനയും കൊടുക്കാൻ പറ്റില്ല. പറ്റുമെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് ആ ജനം ടിവിയിൽ പോയിരുന്ന ഈ തരത്തിലുള്ള പ്രവർത്തനവും ഈ രീതിയിലുള്ള വാചാടവും ഒക്കെ നടത്തിയിരുന്നെങ്കിൽ അവിടെ മനസ്സിലാക്കാമായിരുന്നു സംഘപരിവാറിന്റെ സെപ്റ്റിക് ടാങ്ക് ആണെന്ന്. പക്ഷെ ഈ നാട്ടിലെ ഒരു പ്രമുഖ ചാനലിനകത്ത് ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള മാലിന്യം ഈ സമൂഹത്തിലേക്ക് പുറന്തള്ളുന്ന ഒരു വ്യക്തിയെ ഈ രീതിയിൽ തന്നെയാണ് ചാനൽ കൂടി പരിഗണിക്കുന്നു എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇത് ആര് ചെയ്താലും അവർക്ക് നൂറ് നൂറ് അഭിനന്ദനങ്ങൾ എന്ന് പറയേണ്ടി വരികയാണ്. ഇങ്ങനെ ഒരു വെറൈറ്റി ക്യാപ്ഷൻ, ഓടയിൽ നിന്ന് എന്നുള്ളൊരു ക്യാപ്ഷൻ ആ ഫോട്ടോയ്ക്ക്, അത് ഒരു ഓടയ്ക്കകത്ത് ഈ ഫോട്ടോ നിർത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഇൻട്രസ്റ്റിംഗ് ആയത്. എന്തായാലും ഒരു സംഘിണിക്ക് ഒരു സ്ഥാപനത്തിനകത്ത് കിട്ടുന്ന വില എന്താണ്, അവരെ ഏതൊക്കെ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്, അവർ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഏതൊക്കെ രീതിയിലാണ് സംഘിണിക്ക് പണി കൊടുക്കുന്നതെന്നൊക്കെ ഈ ഒരൊറ്റ ക്യാപ്ഷനും ഈ ഒരു കാർഡ് ഉത്തരം പറയുന്നുണ്ട്. എന്തായാലും അത് ചേരുന്നൊരു പേരാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ നാട് കാണുന്നതാണ്. എന്തെല്ലാം തരത്തിലുള്ള തോന്നിവാസങ്ങളാണ്, അല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള പച്ച വർഗീയതയാണ് ഒരു മാധ്യമ പ്രവർത്തക എന്നൊരു കവചവും ഇട്ടുകൊണ്ട് അതിനകത്തിരുന്ന് വിളിച്ചു പറയുന്നത്. അതായത് ഒരു സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാതെ ഞാനൊരു ഹിന്ദു വർഗീയവാദിയാണ്, ഞാനൊരു ഹിന്ദു ചാവേറാണ്, ഞാൻ ഹിന്ദുവിന് വേണ്ടി ശശികല ഏത് രീതിയിലാണോ ഈ നാട്ടിൽ വിഷം പുറന്തള്ളുന്നത് അതുപോലെ ഒരു സ്ഥാപനത്തിന്റെ സ്റ്റുഡിയോ ഫ്ലോറിൽ ഇരുന്ന് ചെയ്യാൻ പാടില്ല എന്ന് തിരിച്ചറിയാൻ പോലും ശേഷിയില്ലാത്ത ഒരു പടുമരത്തിനും ഈ രീതിയിലുള്ള ക്യാപ്ഷൻ കൊടുത്ത ആ സ്ഥാപനത്തിലെ എല്ലാ അണിയറ പ്രവർത്തകരെയും ഈ സമയത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരു തിരുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. നേരത്തെ പോലെ സെപ്റ്റിക് ടാങ്ക് ആണ്. ആ സെപ്റ്റിക് ടാങ്ക് ഓടയിൽ നിന്നെന്ന് അവർ കുറച്ചുകൂടി ലഘൂകരിച്ച് പറഞ്ഞു. ആ സെപ്റ്റിക് ടാങ്ക് തുറന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഒരിക്കലും മുല്ലപ്പൂവിന്റെ ഗന്ധം വരില്ല. എന്താണോ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അത് ഓടയിൽ നിന്നുള്ള സംഭവം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതേ രീതിയിൽ ആ ഫോട്ടോ വെച്ച് ക്യാപ്ഷൻ കൊടുത്തതിനെ പിന്നെയും പിന്നെയും അഭിനന്ദിക്കുകയാണെന്ന് പറയുകയാണ്.